ക്ഷേമ പെൻഷനിൽ കൈയിട്ട് വാരിയ കൂടുതൽ ജീവനക്കാർക്കെതിരെ സർക്കാർ നടപടിയെടുത്തു. ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തിയ മുന്നൂറ്റി എഴുപത്തി മൂന്ന് ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ പണം പതിനെട്ട് ശതമാനം പലിശയോടെ തിരിച്ചു പിടിക്കും. പെൻഷൻ തട്ടിപ്പിൽ നടപടിയെടുക്കുന്ന മൂന്നാമത്തെ വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയെന്ന് ധനവകുപ്പ് കണ്ടെത്തിയ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് സർക്കാർ ജീവനക്കാരിൽ ഏറെപ്പേരും ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പുകളിലുള്ളവരാണ്. പേര് സഹിതമാണ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരുടെ പട്ടിക ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. പട്ടികയിൽ അറ്റൻഡർമാരും ക്ലാർക്കുമാരും നഴ്സിംഗ് അസിസ്റ്റന്റുമാരും ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരെ നേരിട്ട് സസ്പെൻഡ് ചെയ്യേണ്ട എന്നാണ് നിലവിലെ തീരുമാനം. കാരണം പിഴയോടുകൂടി പണം തിരിച്ചു പിടിച്ചതിന് ശേഷം മതി നടപടി എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പിഴയോടുകൂടി പണം തിരിച്ചു പിടിക്കുമെന്നാണ് സർക്കാരിന്റെ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നത്. ഇവർക്കെതിരെ വകുപ്പ് തല നടപടി വൈകാതെ ഉണ്ടാവും. ഈ പണം തിരിച്ചു പിടിച്ചതിന് ശേഷമാവും വകുപ്പ് തല നടപടി ഉണ്ടാവുന്നത്. നേരത്തെ മണ്ണ് സംരക്ഷണ വകുപ്പും പൊതുഭരണ വകുപ്പുമാണ് തട്ടിപ്പ് നടത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുത്തത്. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ പൊതുഭരണ വകുപ്പിലെ ആറ് പാർട്ട് ടൈം സ്വീപ്പർമാർക്ക് പെൻഷൻ തുക തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. പതിനെട്ട് ശതമാനം പലിശ സഹിതമാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ എൺപത്തി ആറായിരം രൂപ വരെ ഇവർക്ക് തിരിച്ചടയ്ക്കേണ്ടി വരും. ഇവരെ പിരിച്ചുവിടണമെന്ന് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി കഴിഞ്ഞ ദിവസം ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും പണം തിരിച്ചു പിടിച്ച ശേഷം മാത്രം മറ്റ് നടപടികൾ മതിയെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ മണ്ണ് സംരക്ഷണ വകുപ്പിലെ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. പെൻഷൻ കൈയിട്ട് വാരിയ ആരോഗ്യവകുപ്പിലെ മുഴുവൻ ജീവനക്കാർക്കെതിരെയും നടപടിയെടുക്കുമെന്നും അവർ പറഞ്ഞു. ഈ ക്ഷേമ പെൻഷൻ അടിച്ചുമാറ്റൽ പിണറായി സർക്കാരിന് തന്നെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും സർക്കാരും അതീവ ഗൗരവത്തോടെയാണ് ഇതിനെ കാണുന്നത്. ഇപ്പോഴിത് കണ്ടുപിടിച്ചില്ലായിരുന്നുവെങ്കിൽ കൂടുതൽ ആളുകൾ തട്ടിപ്പ് നടത്തിയേനെ.